നമസ്കാരം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൽ വലിയൊരു അപമാനമാണ് നേരിട്ടിരിക്കുന്നത്. ഇവിടെ മധുരയിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പാർട്ടി കോൺഗ്രസ് വേദിയിലേക്ക് വരികയില്ല. അതിനടുത്ത് തന്നെ മറ്റൊരു ഒരു മണ്ഡപത്തിലെ അദ്ദേഹം പരിപാടി നിശ്ചയിച്ച സ്ഥലത്തേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്ക് അവിടെ ഒരു ആർച്ച് കെട്ടി ആ പ്രശ്നം പരിഹരിക്കുന്ന നാണക്കേടിൽ നിന്നും മാറേണ്ട ഒരു മുക്തി നേടേണ്ട ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
തമിഴ്നാട്ടിൽ നടക്കുന്ന സി പി എമ്മിന്റെ അഖിലേന്ത്യാ പാർട്ടി കോൺഗ്രസ് വേദി ബഹിഷ്കരിച്ച തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. സ്റ്റാലിന്റെ തട്ടകമായ മധുരയിൽ സജ്ജീകരിച്ച പഞ്ചനക്ഷത്ര സൗകര്യമുള്ള വേദിയിലെത്താനാകില്ലെന്നും മറ്റേതെങ്കിലും വേദി സജ്ജീകരിച്ചാൽ എത്താമെന്നുമായിരുന്നു സ്റ്റാലിന്റെ നിലപാട്. തുടർന്ന് എം കെ സ്റ്റാലിന് വേണ്ടി പാർട്ടി കോൺഗ്രസ് വേദിക്ക് പുറത്ത് മധുരയിൽ മറ്റൊരു ചെറിയ ഓഡിറ്റോറിയം പെട്ടെന്ന് സി പി എം സജ്ജമാക്കി. ബാനറുകളും പോസ്റ്ററും കമാനങ്ങളുമെല്ലാം അങ്ങോട്ടേക്ക് പെട്ടെന്ന് തന്നെ മാറ്റി. കേരള മുഖ്യമന്ത്രി അടക്കമുള്ള സി പി എമ്മിന്റെ നേതാക്കന്മാർ എം കെ സ്റ്റാലിൻ വരുന്ന ആ വേദിയിലേക്ക് അങ്ങോട്ടേക്ക് ചെല്ലേണ്ട അവസ്ഥ വന്നു. സി പി എമ്മിന്റെ അഖിലേന്ത്യാ സമ്മേളന വേദി ബഹിഷ്കരിച്ച തമിഴ്നാട് മുഖ്യമന്ത്രിയുടെ നിലപാടിന്റെ എക്സ്ക്ലൂസീവ് വിവരങ്ങൾ മധുരയിൽ നിന്നും കർമ്മയുടെ പ്രതിനിധി രാമഭദ്രൻ പങ്കുവയ്ക്കുകയാണ്.
എം കെ സ്റ്റാലിൻ വൈകുന്നേരം ആറു മണിയോടുകൂടിയാണ് രാജാ മുത്തയ്യ മണ്ഡപത്തിൽ എത്തിച്ചേരുന്നത്. വൈകുന്നേരം ആറു മണിക്കാണ് ഇവിടെ പരിപാടി നടക്കുന്നത്. പാർട്ടി ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് നടക്കുന്ന ആ ഒരു കൺവെൻഷൻ സെന്ററിൽ ഏതാണ്ട് രണ്ടായിരത്തിൽ പരം ആൾക്കാർ ഉൾക്കൊള്ളുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ ആ സ്ഥലത്തേക്ക് ഇന്ന് എത്തിച്ചേരത്തില്ല എന്നാണ് അറിയുന്നത് എം കെ സ്റ്റാലിൻ. ഇന്നിപ്പോൾ ആറു മണിയോടടുപ്പിച്ച് ഈ രാജാ മുത്തയ്യ മണ്ഡപത്തിൽ എത്തിച്ചേരുന്ന സ്ഥലത്തിന്റെ കവാടങ്ങളിൽ കാലത്തെ ഒരു പന്ത്രണ്ട് ഒരു മണിയോടടുപ്പിച്ച് വരും. പാർട്ടി കോൺഗ്രസിന്റെ ബാനറുകളോ ആർച്ചുകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഏതാണ്ട് ഒരു മണിക്കൂറിന് മുമ്പാണ്, ഏതാണ്ട് രണ്ട് മണിയോടടുപ്പിച്ചാണ് ഇവിടെ ഒരു ആർച്ച്, ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഒരു ആർച്ച് സ്റ്റാലിന്റെയും പിണറായി വിജയന്റെയും ഫോട്ടോ വെച്ച് ഇവിടെ ഒരു ആർച്ച് കെട്ടിയത്. ഇതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ തന്നെ ഇത്തരം ഒരു നാണക്കേട് ആദ്യത്തെ സംഭവമായിരിക്കണം. കാരണം പാർട്ടി കോൺഗ്രസ് വേദിയിൽ അവരെ സ്വീകരിക്കുന്നവരെ അതിഥികളോ അതിൽ മറ്റ് ആൾക്കാരോ മറ്റ് പാർട്ടി പ്രമുഖരോ ഒക്കെ എത്തിച്ചേരുന്ന കാഴ്ചകളാണ് മുൻകാലങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മധുരയിൽ വെച്ച് നടന്ന ഇത്തരം വലിയ ഒരു ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസിന്റെ പ്രമുഖ വേദിയിൽ എം കെ സ്റ്റാലിന് ക്ഷണനമുണ്ടായിരുന്നതാണ്. അദ്ദേഹം എന്തുകൊണ്ടാണോ അവിടെ എത്തിച്ചേരുന്നില്ല. പക്ഷേ ആ ഒരു രണ്ടായിരത്തിൽ പരം ഇരിക്കുന്ന ചെറിയ ഒരു മൈതാനത്ത് പോലും ജനങ്ങളെ എത്തിക്കാൻ പറ്റാത്തതിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം കൊടുക്കുന്നവർക്ക് കഴിയാത്തതിൻ്റെ ആണോ അതോ എം കെ സ്റ്റാലിൻ അതിൽ നിന്നും ഒഴിഞ്ഞു പോയതാണോ എന്ന് തന്നെ ആയാലും അറിയത്തില്ല എന്നുള്ള ഒരു കാരണമാണ്. പക്ഷേ രണ്ട് മണി വരെയും ഇവിടെ പാർട്ടി കോൺഗ്രസിന്റെ മുൻപിൽ ആർച്ചുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ പുതിയതായിട്ട് രണ്ട് ആർച്ച് കെട്ടുകയും ആറു മണിയോടടുപ്പിച്ച് വലിയ സംവിധാനമാണ് മുഖ്യമന്ത്രി വരുന്നതിൻ്റെ രീതിയിൽ പോലീസ് സുരക്ഷ റോഡിലും വലിയ പോലീസ് സന്നാഹമാണ് കേരള മുഖ്യമന്ത്രിയും അതേപോലെ തന്നെ ഇവിടെ തമിഴ്നാട് മുഖ്യമന്ത്രിയും ഒക്കെ ഇവിടെ പങ്കെടുക്കുന്ന വേദിയായതുകൊണ്ട് വളരെ സുരക്ഷാ സന്നാഹമാണ് ഉള്ളത്. പ്രവേശനം ഇതുവരെ പൊതുജനങ്ങൾക്ക് നാല് മണിക്ക് ശേഷമാണ് പൊതുജനങ്ങൾക്ക് ഈ രാജാ മുത്തയ്യ മണ്ഡപത്തിനകത്ത് കടക്കാൻ പറ്റത്തുള്ളൂ. ഏതാണ്ട് ആയിരത്തോളം പേർക്ക് ഇരിക്കാവുന്ന ഒരു ഓഡിറ്റോറിയമാണ്. ഈ ഒരു ഓഡിറ്റോറിയത്തിലാണ് ഇന്ന് എം കെ സ്റ്റാലിൻ എത്തുന്നത്. അവരുടെ പാർട്ടി കോൺഗ്രസിന്റെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നാണക്കേട് മാറ്റാമെന്നുള്ള നിലയിൽ തന്നെ അവർ ഇപ്പോൾ രണ്ട് ആർച്ച് വെച്ചുകൊണ്ട് പരിഹരിച്ചിരിക്കും. ഇതും ഒരു സമ്മേളന വേദിയാണെന്ന് ജനങ്ങൾക്ക് ബോധ്യമാകുന്ന തരത്തിൽ ആണ് ഇപ്പോൾ രണ്ട് ആർച്ച് ഉടനെ തന്നെ എത്തി എത്തിച്ചിരുന്നു. ഇതിനൊക്കെ മൂന്നാലഞ്ച് മന്ത്രിമാർ ഇതുവഴി സ്റ്റേറ്റ് കേരള സ്റ്റേറ്റുകാരിൽ ഈ സ്ഥലം സന്ദർശിക്കുകയും ഇതുവഴി കറങ്ങിപ്പോവുകയും ഇവിടെ പാർട്ടിയുടെ പതാക അല്ലെങ്കിൽ എന്തെങ്കിലും ബോർഡോ സംവിധാനങ്ങളോ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയൊക്കെയാണ് ചെയ്തിരുന്നത്. എന്തായാലും നാല് മണി കഴിഞ്ഞ് ഒരു ആറു മണിയോടുകൂടി എം കെ സ്റ്റാലിനും പിണറായി വിജയനും ഇത് രാജാ മുത്തയ്യ ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേരുമെന്നാണ് മധുരയിൽ നിന്നും നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും വളരെ ഒരു അപമാനവും നാണക്കേടും നേരിട്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. പ്രമുഖമായിട്ടുള്ള പാർട്ടി കോൺഗ്രസ് വേദിയിലേക്ക് ഈ ക്ഷണിച്ചിരുന്ന എം കെ സ്റ്റാലിൻ എത്താതെ പുച്ഛിച്ചു തള്ളുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. പക്ഷേ സ്റ്റാലിൻ വരുന്ന ആ ഒരു ഓഡിറ്റോറിയത്തിന് മുമ്പിൽ വീണ്ടും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഒരു രണ്ട് ആർച്ച് വെച്ചുകൊണ്ട് ആ പ്രശ്നവും നാണക്കേടിൽ നിന്നും മാറാമെന്നുള്ള ഒരു പരിഹാര മാർഗമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ കണ്ടിരിക്കുന്നത്. എന്തായാലും കർമ്മ ന്യൂസിന് വേണ്ടി രാമഭദ്രൻ, മധുര.